നമസ്കാരം. പാണക്കാട്ടുകാർ മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ അവരും സാഷ്ടാംഗ നമസ്കാരം നടത്താൻ പുറപ്പെട്ടിരിക്കുകയാണ് പെരുന്നയിലേക്ക്. കോണഗ്രാസുകാർ, കോണ കോണഗ്രാസുകാർ, ചീഞ്ഞേപ്പിക്കാർ എല്ലാവരും ഇപ്പൊ പെരുന്നേലിക്കാണ്. എല്ലാവരും പെരുന്നേലിക്ക. എന്താ ആവശ്യം എന്ന് മനസ്സിലായോ? എൻ എസ് എസും അതുപോലെ എസ് എൻ ഡി പിയും, അതായത് സുകുമാരൻ നായരും അപ്പുറത്ത് വെള്ളാപ്പള്ളിയും. പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഇനിയും ആ പഴയ പോലെ മക്കുണന്മാരായിട്ട് തുടരണം കേട്ടോ. ഇതല്ലേ ഇതല്ലേ പാണക്കാട്ടുകാര് കോണഗ്രാസുകാരും എനിക്ക് ആവശ്യം. ഏ നിങ്ങളൊക്കെ നല്ല കുട്ടികളല്ലേ, ഞങ്ങളുടെ സഹോദരന്മാരല്ലേ, രാഷ്ട്രീയത്തിലൊന്നും ഇടപെടരുത് കേട്ടോ. ഇതല്ലേ നിങ്ങൾക്ക് പറയാനുള്ളത്. ഞാനിതാ മുന്നറിയിപ്പ് തരികയാണ്, നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. സുകുമാരൻ നായർ നിങ്ങളുടെ വായിലേക്ക് കാർക്കിച്ചു തുപ്പും. സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നിങ്ങളുടെ വായിലേക്ക് കാർക്കിച്ചു തുപ്പും. പാണക്കാടും കോണഗ്രാസും ചീഞ്ഞേപ്പിയും പള്ളിക്കാരും പട്ടക്കാരും ഇനി തമ്മിൽ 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 മണപ്പിച്ച് അവിടെ കിടന്നോ. പെരുന്നയുടെ ഗേറ്റ് ഇനി നിങ്ങൾക്കായിട്ട് തുറക്കില്ല. എൻ എസ് എസും എസ് എൻ ഡി പിയും മറ്റ് ഹിന്ദു സംഘടനകളും, പുലയ മഹാസഭ, വേട്ടു മഹാസഭ, പറയ മഹാസഭ, വിശ്വകർമ്മജര്, അവരുടെ നിലപാടുകൾക്കൊരു ഏക അഗ്രത വന്ന് വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇതിനെക്കുറിച്ച് വലിയ ഗവേഷണങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ വലിയ ഗവേഷണങ്ങൾ, ചർച്ചകൾ, വാദങ്ങൾ, സംവാദങ്ങൾ. അതിനു വേണ്ടിയിട്ട് അവര് ഈ മൊസപ്പൊട്ടോമിയ, മറ്റേ മോഹൻജദാരോ, ഹാരപ്പ, ഏ അത് മുതൽ മാർക്സിസം, ലെനിനിസം, സോഷ്യലിസം, താവോയിസം ഏ തുടങ്ങി സകല ശാസ്ത്രങ്ങൾ എഴുന്നള്ളിക്കുന്നുണ്ട്. ഏത് എൻ എസ് എസിന്റെ നിലപാട് മാറ്റത്തെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാനലിലൊക്കെ വലിയ തിസീസുകളാണ് തയ്യാറാക്കി ചർച്ചയ്ക്ക് ഓരോരുത്തർ വരുന്നത്. നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ ഒരു നാലെണ്ണം അഞ്ചെണ്ണം വന്നിരിക്കില്ലേ, എല്ലാവരും അവരവരുടെ കാര്യം പറയും. ഇയാൾ പറയുമ്പോൾ അവർ മോത്തി നോക്കില്ല, അവർ പറയുമ്പോൾ ഇവരെ മോത്തി നോക്കില്ല. എല്ലാവരും കുറേ എഴുതി വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അത് വളവളം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു മാത്രം. ഏതായാലും റിപ്പോർട്ടർ ചാനലൊരു മുട്ടയുണ്ട്. ഇന്ന് വരെ ലോകത്ത് കണ്ട നമ്മൾ ഈ ബർട്രാൻഡ് റസൽ എന്നൊക്കെ പറയില്ലേ, അതിനേക്കാൾ അപ്പുറമുള്ള ബുദ്ധി, അതിനേക്കാൾ അപ്പുറം കാഞ്ഞ ബുദ്ധി എന്ന് പറയില്ലേ, അതാണ് ഈ മുട്ട. അതുകൊണ്ടാണ് തലമുടി മുഴുവൻ പോയതെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് വേറെ ഏതൊരു ചാനലുകാരൻ പറഞ്ഞു അമൈര ശിരസ്കൻ എന്ന്. അത് ഈ തലയ്ക്ക് ചൂടടിച്ചിട്ട് മുട്ടയായി എന്നാന്ന് തോന്നുന്നുണ്ട്. അതിലേക്ക് റിസർച്ച് നടത്തുന്ന തിരക്കിലാണ്. വിഷയം എന്താ? സുകുമാരൻ നായർ.
സുകുമാരൻ നായരുടെ മനഃശാസ്ത്രം എന്താണ്, വെള്ളാപ്പള്ളിയുടെ മനഃശാസ്ത്രം എന്താണ്, ഇതൊക്കെ അനലൈസ് ചെയ്ത് മുടിനാര് കീറിയിട്ട് ഇഴ കീറി പരിശോധിക്കുകയാണ് ചാനലുകാർ. പക്ഷെ ഇവരാരും യഥാർത്ഥ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ നേ അങ്ങനെ നേരിട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ അത് ശാസ്ത്രമാവില്ലല്ലോ, അത് അനലൈസ് ചെയ്യണ്ടേ. റിപ്പോർട്ടർ ചാനലില് മൂന്ന് നാലെണ്ണം ഇരുന്ന് ഈ എന്തായാലും പറയാൻ മറ്റേ ബ്ലാക്ക് ഹോളൊക്കെ ഉണ്ടല്ലോ, ആ ബ്ലാക്ക് ഹോളിലെ രഹസ്യം ചർച്ച ചെയ്യുന്ന ഗൗരവത്തിലാണ് സുകുമാരൻ നായരുടെ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സു സുകുമാരൻ നായർ പറഞ്ഞു, എൽ ഡി എഫ് ശബരിമല നയത്തോട് ഇപ്പം ഞങ്ങൾ യോജിക്കുന്നു എന്ന്. അത്രയേ ഉള്ളൂ പ്രശ്നം, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. അതിനാണ് ഈ സംവാദ വിപ്ലവങ്ങൾ അഥവാ സംവാദ ദുരന്തങ്ങൾ. ചാനലുകാർ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രസകരമായിട്ടൊരു കഥ ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്. വലിയ വലിയ എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞന്മാർ, വലിയ ബുദ്ധിജീവികൾ ഏതോ ഒരു കമ്പനിയിലെ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെ ഇൻ്റർവ്യൂ നടക്കുകയാണ്. അപ്പം ആ ഇൻ്റർവ്യൂവിൻ്റെ ആൾ പറഞ്ഞു, ഒരു ടൺ പഞ്ഞി, ഒരു ടൺ പഞ്ഞി, ഈ ഒരു ടൺ പഞ്ഞി കത്തിക്കാൻ എത്ര ലിറ്റർ പെട്രോൾ വേണം? ഇതാണ് ചോദ്യം. ഉടനെ എല്ലാവരും അവർക്ക് സമയം കൊടുത്തു. സാർ കുറച്ച് സമയം വേണം. ശരി, നിങ്ങൾക്ക് അരമണിക്കൂർ തരാം. എല്ലാവരും അവരവരുടെ മുറിയിൽ പോയിട്ട് അനലൈസ് ചെയ്യാൻ തുടങ്ങി. ഒരു ടൺ പഞ്ഞിയാവുന്ന സമയത്ത് അതിൻ്റെ ഉയരം എത്രയായിരിക്കും? ഒരു ടൺ പഞ്ഞി കൂട്ടി വെച്ചാൽ അതിൻ്റെ ബേസിൻ്റെ റേഡിയസ് എന്തായിരിക്കും, ഡയമീറ്റർ എന്തായിരിക്കും, എല്ലാം അനലൈസ് ചെയ്ത് എത്ര ലിറ്റർ പെട്രോൾ വേണം ഈ ഒരു ലിറ്റർ ഈ ഒരു ഒരു ടൺ മറ്റേ നമ്മളുടെ പഞ്ഞി കത്തിക്കാൻ. അപ്പം എല്ലാവരോടും ഒത്തുകൂടി. ഒത്തുകൂടിയതിന് ശേഷം അവർ തമ്മിൽ പറയാണ്, സാർ ഈ ഒരു കിലോ പഞ്ഞി കത്തിക്കാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് അവിടെ ഒരു പാവപ്പെട്ടൊരു അമ്മ അവിടുത്തെ പ്യൂ അടിച്ചു വാ അടിച്ചു തള്ളിയാണ് അവർ. അവരടിച്ചു തളിച്ച് അവിടുത്തെ മറ്റേ മറ്റേ എന്തായാലും പറയുക, സിഗരറ്റിൻ്റെ ആഷ്ട്രേ ഉണ്ടല്ലോ, അതിലേക്ക് ആഷ്ട്രയ്ക്ക് എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരവിടെ വന്നു. അവരുടെ അവർ അടിച്ചു വാരാനായിട്ട് അവിടെ വന്ന സമയത്ത് ഈ ചർച്ച അവരെടുത്ത വായിൽ പറഞ്ഞു, എന്തിനാ മക്കളെ ഇതിനൊക്കെ പെട്രോളൊക്കെ ഒരു തീപ്പെട്ടി കോലുറച്ച് വെച്ചാ പോരെ. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഒരു ടൺ പഞ്ഞി എന്നല്ല, നൂറായിരം ടൺ പഞ്ഞിയാണെങ്കിലും ഒരു തീപ്പെട്ടി കോലുറച്ച് വെച്ചാ പോരെ. ഏ അത് ഈ മക്കുണന്മാരുടെ മനസ്സിൽ ഓടിയില്ല. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ പ്രശ്നം സിമ്പിളാണ്. ഇവിടുത്തെ പ്രശ്നം very simple, very very simple, simpler than simplest. പക്ഷെ ഇവരെന്താ ചെയ്യുന്നത്? They try to exaggerate. ഇതിനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ ചെയ്യുന്ന അതാണ് കാര്യം. ഞാൻ പറഞ്ഞു തരാം. ഒരു വീട്ടിൽ നാലഞ്ച് കുട്ടികൾ, അവിടെ നിന്ന് അവിടെ നിന്ന് വീണ് കിട്ടിയ മാമ്പഴങ്ങൾ എല്ലാ കുട്ടികൾക്കും ഓരോന്ന് വെച്ചു കൊടുത്തു.
ഒരു കുട്ടിക്ക് മാത്രം ഒന്നും കൊടുത്തില്ല. എന്താ ഉണ്ടാവുക? അവൻ പ്രതികരിക്കും, അവൻ അമ്മയുടെ മുഖത്ത് പിടിച്ച് മാന്തും, അവൻ കയ്യിൽ കണ്ടതെങ്കിൽ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ വലിച്ചെറിയും. സ്വാഭാവികമായിട്ടും അത് തന്നെ ഇവിടെയും നടന്നിട്ടുള്ളൂ. പണ്ട് മുതലേ ഈ കോണഗ്രാസ്, അവര് ഇപ്പോൾ മറ്റേ ചീഞ്ഞേപ്പി, അവര് അവരും ഈ ഹിന്ദുക്കളെ ഹിന്ദു പ്രസ്താവനകളെയൊക്കെ ചവിട്ടിക്കൂട്ടുകയാണ്. ഒരാഴ്ച മുമ്പ് ഞാനിട്ടൊരു വീഡിയോ ഉണ്ട്, നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ എന്നറിയില്ല. എടി പ്രിയങ്ക എന്ന് അഭിസംബോധന ചെയ്തിട്ടാണ് ആ വീഡിയോ ഇട്ടത്. അതിൽ ഞാൻ പറഞ്ഞു, കോണഗ്രാസുകാര് ഒട്ടും താമസിയാതെ മണ്ണ് തിന്നാൻ പോവുകയാണെന്ന്, അതേ ഗതി തന്നെ ചീഞ്ഞേപ്പിക്കും വരുമെന്ന്. അത് പറയാനുള്ള കാരണം എന്താണ്? ഇവിടെ ആനക്കുട്ടിയെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്നിരിക്കുകയാണ് ഈ ക്രിസ്ത്യാനി ഗണ്ടിപ്പെണ്ണിനെ. എന്നിട്ട് കൊണ്ടു നടക്കുന്ന എവിടെയെന്നറിയാമോ? പാണക്കാട് മർക്കസിലേക്ക്, ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ പള്ളികളായിട്ടുള്ള പള്ളികൾ മുഴുവൻ മണപ്പിച്ച് നടക്കുന്നുണ്ട്. എടാ കോണാഗ്രാ കോണഗ്രാസുകാരാ, ഇവിടെ കുറെ നിങ്ങളുടെ മനസ്സിൽ കുറെ തെണ്ടിപ്പട്ടികളാണല്ലോ ഹിന്ദുക്കള്. ഏ ആ തെണ്ടിപ്പട്ടികൾ കൂടി ഒന്ന് നാറ്റിക്കാൻ കൊടുക്കണേ. ഈ കൊണ്ടുവന്ന ആനക്കുട്ടിയെ അവിടെയും കൂടി എഴുന്നള്ളിക്കണേ. ഇതുകൊണ്ട് എഴുന്നള്ളിച്ച് നടക്കണേ, ഇടത്ത് പിരിയാനേ വലത്ത് പിരിയാനേ പറഞ്ഞിട്ട്. ഏ പാണക്കാട്ടേക്ക് പിരിയാനേ, മർക്കസിലേക്ക് പിരിയാനേ, ഏ അച്ഛന്മാരുടെ മറ്റേ അരമനയിലേക്ക് പിരിയാനേ. പക്ഷെ അവർ കണ്ണിൽ പെടാത്തൊരു സാധനമാണ് ഇവിടുത്തെ ഹിന്ദുക്കൾ. അത് നക്കിനാറി പട്ടികളാണല്ലോ. അവരെ ആർക്ക് വേണം? അല്ലേടാ കോണഗ്രാസേ, ഇപ്പൊ നിങ്ങൾ നിങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ വാലുമ്പ തീ പിടിച്ച് ഓടുന്നത് എവിടേക്കാ? പെരുന്നയിലേക്ക്. ഇപ്പൊ നിങ്ങൾ വാലുമ്പ തീ പിടിച്ച് ഓടുന്ന എവിടേക്കാ? കണിച്ചു കുളങ്ങരേക്ക്. ഇത് നേരത്തെ മനസ്സിൽ വെക്കേണ്ട കാര്യമായിരുന്നു. ഇവിടെ എല്ലാവരും ചർച്ച ചെയ്ത കാര്യമായിരുന്നു. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മണ്ണ് തിന്നുന്ന എല്ലാവർക്കും ഉറപ്പാണ്. കാലത്ത് എഴുന്നേൽക്കുക, തിണ്ണതിറങ്ങാൻ പോവുക. മുസ്ലിം പ്രസ്ഥാനങ്ങളുടെ തിണ്ണ നിറങ്ങാൻ പോവുക. അതുപോലെ തന്നെ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും ആസനം കഴുകാൻ വേണ്ടി നടക്കുക. ഈ സമയത്ത് ഇതിനൊക്കെ സഹിക്കാവുന്നതിനൊരു പരിധിയുണ്ട്. ഹിന്ദു എന്നും സഹിക്കും, അവനെല്ലാം വിട്ടുകൊടുക്കുന്ന ടൈപ്പാണ്. പക്ഷെ അതിനൊക്കെ എല്ലാത്തിനും ഒരു പരിധിയുണ്ടല്ലോ. ഇപ്പൊ വാലിൽ തീ പിടിച്ച പോലെ വട്ട് പിടിച്ച് ഓടി നടക്കുകയാണ് ഇവിടെ കോണഗ്രാസുകാരും ചീഞ്ഞേപ്പിക്കാരും എല്ലാവരും. ഇത്ര നാളും ഇവർക്ക് സുകുമാരനായിരുന്നു. സുകുമാരൻ സുകുമാരൻ പെരുന്നേലെ പോപ്പ്, നായർ പോപ്പ്. ഇപ്പൊ എന്തായി? ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ അവർകൾ. അദ്ദേഹത്തോട് ഞങ്ങൾക്ക് യാതൊരു പണ പിണക്കവുമില്ല, നിങ്ങൾക്ക് പിണക്കമില്ല, അദ്ദേഹത്തിന് പിണക്കമുണ്ട്. അതുകൊണ്ട് കയറി ചെല്ലേണ്ട പറഞ്ഞ അതുകൊണ്ടാ. പുഴുത്ത പട്ടികളോട് പറയില്ലടോ, പുഴുത്ത പട്ടികളോട് പറയില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. അവരെ വെറ്റിനറി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ അതിൻ്റെ ശരീരത്തിൽ അതിൻ്റെ സുഖം വരുത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അതും ചെയ്തു വരും നാട്ടുകാർ. പക്ഷേ ഇവിടുത്തെ കോണഗ്രാസുകാർ, ഇവിടുത്തെ ചീഞ്ഞേപ്പിക്കാരെ, ഇവിടുത്തെ മുസ്ലിം ലീഗുകാരെ, ഇവരെ പുഴുത്ത പട്ടികളായിട്ടാണ് ഇപ്പോൾ ഇവിടെ എസ് എൻ ഡി പിക്കാരും അതുപോലെ ഹിന്ദു സംഘടനകളും എൻ എസ് എസും കരുതുന്നത്. അത് നിങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ സംഭവിച്ചാണ് വാസ്തവത്തിൽ. ഇന്നിപ്പോൾ എന്താ മറ്റേ പെരുന്ന എന്നൊരു നാടുണ്ടത്രേ, അവിടെ സുകുമാരൻ നായർ എന്നൊരു മഹാനുണ്ടത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്തു ഭാഗ്യം എന്ന് പറഞ്ഞ് നടക്കല്ലേ നിങ്ങൾ. അദ്ദേഹം ഒരു കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഒരു കോണഗ്രാസുകാരനും പെരുന്നയിലോട്ട് വരണ്ട. കഴിഞ്ഞില്ലേ? ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യാൻ? കാത്തു സൂക്ഷിച്ച് കസ്തൂരി മാമ്പഴം പാർട്ടിക്കാർ കൊത്തിക്കൊണ്ടുപോയി. അതല്ലേ സംഭവം. ഇനി ഒരു കാര്യം ചെയ്താൽ മതി, ഒരേ ഗുൽഫി വാങ്ങി വായിലിട്ട് അവിടെ ഇരുന്നോ, വേറെ മാർഗമൊന്നുമില്ല, ചപ്പിക്കൊണ്ടിരുന്നോ. വടക്ക് നിന്ന് വെടക്കായിട്ട് രണ്ടെണ്ണം ഇവിടെ എത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് പ്രിയങ്ക ഗണ്ഡി. ആ പ്രിയങ്ക ഗണ്ഡിയെ കൊണ്ട് നടക്കുമ്പോൾ ആലോചിക്കണം, വയനാട്ടിലും ഹിന്ദുക്കളുണ്ട്, അവരങ്ങനെ പ്രതികരിക്കുന്നവരല്ല. അടുത്ത പ്രാവശ്യം അവിടെ ഇലക്ഷന് ചെല്ലുന്ന സമയത്ത് വയനാട്ടുകാർ, വയനാട്ടിലെ ഹിന്ദുക്കൾ പ്രതികരിക്കും, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് മാത്രം മതിയല്ലോ, നിങ്ങൾക്ക് ഹിന്ദുവിൻ്റെ വോട്ട് വേണ്ടല്ലോ, നിങ്ങൾക്ക് ഹിന്ദുവിൻ്റെ വിഭിന്ന വിഭാഗങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് വേണ്ടല്ലോ. അടുത്ത പ്രാവശ്യം ഗണ്ഡി വരുന്ന സമയത്ത് തേണ്ടിക്കും വയനാട്ടിലെ ഹിന്ദുക്കൾ, യാതൊരു സംശയവുമില്ല. മുസ്ലിം ക്രിസ്ത്യൻ അതോറിറ്റികളെ പോയി കണ്ട് അനുഗ്രഹം വാങ്ങിച്ചു. എടോ കോൺക കോണഗ്രാസുകാരെ, അതേ വയനാട്ടിൽ കുറെ ഹിന്ദു ചാവാലിപ്പട്ടികൾ, നിങ്ങളുടെ ഭാഷയെ ഞാൻ പറയുന്നു, ഹിന്ദു ചാവാലിപ്പട്ടികളുണ്ടല്ലോ, കുറെ ഹിന്ദു ആചാര്യന്മാരുണ്ടല്ലോ, ആശ്രമങ്ങളുണ്ടല്ലോ. അതൊന്നും നിങ്ങൾക്ക് കണ്ണിൽ പിടിച്ചില്ല അല്ലേ? കാരണം അവർ നിങ്ങൾക്ക് ചാവാലിപ്പട്ടികളാണല്ലോ. അതെല്ലാം ആ പാവങ്ങളെ കാലാകാലങ്ങളായിട്ട് ഏറെ സഹിച്ചിട്ടുണ്ട്. എല്ലാ ചവിട്ടിക്കൂട്ടുകളും ചവിട്ടിക്കൂട്ടലുകളും സങ്കടത്തോടെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ഒന്ന് പത്തി വിടർത്തിയെന്ന് മാത്രമേ ഉള്ളൂ, ഒന്ന് ചീറ്റിന്ന് മാത്രമേ ഉള്ളൂ, കടിച്ചിട്ടില്ല. അതിൻ്റെ സമയം വരാൻ പോവുകയാണ്. ഇലക്ഷൻ വരട്ടെ, അപ്പോഴേക്കും നിങ്ങൾ ചന്ദ്രഹാസം വിളക്കുകയാണ് ചെയ്യുന്നത്. എടോ കോണഗ്രാസുകാര്, എടോ സംഘപരിവാറുകാര്, നിങ്ങൾ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ യാത്രയാണ്. എവിടേക്കാ? പാണക്കാട്ടേക്ക്. പാണക്കാടിൻ്റെ ഇറയം നിരങ്ങാൻ, അരമന തിണ്ണകൾ നിരങ്ങാൻ, എല്ലാം കണ്ടു കണ്ട് സഹികെട്ടു. അപ്പോഴാണ് നായവന്മാരും ഈഴവന്മാരും ഹിന്ദു സംഘടനകളും അതിലെ ആളുകളും ഒപ്പം നിന്ന് പറഞ്ഞത്, അഥവാ അലറി പറഞ്ഞത്, ഇനി ഞങ്ങൾക്ക് ഇങ്ങനൊരു നസ്രാണി കോണഗ്രാസുകാർ വേണ്ട, ഇനി ഇങ്ങനൊരു നസ്രാണി കോണഗ്രാസുകാർ വേണ്ട എന്ന്. ഹിന്ദു വേഷം കെട്ടി അരമന കയറി നിരങ്ങുന്ന ചീഞ്ഞേപ്പിക്കാരെയും അവര് ഫൂ എന്ന് പറഞ്ഞ് കാർക്കിച്ച് തുപ്പി, അവരെ വായിലേക്ക് തുപ്പി. ഈ മാറ്റം സ്വാഭാവികമാണ്. ഹിന്ദുവിനെ ഇടിച്ചു താഴ്ത്തി മറ്റു സമുദായങ്ങളുടെ ഒപ്പം കയ്യടി വാങ്ങി ഞങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു. ആ പൂവണിഞ്ഞ് ആത്മനിർവൃതി കൊണ്ടിരുന്ന കോണഗ്രാസുകാർ ഇനിയെങ്കിലും പെരുന്നയിലോട്ടൊന്ന് പോ എന്ന് പറയാനാ ഞാൻ വന്നത്. പക്ഷെ അപ്പോഴേക്ക് എന്ത് ചെയ്തു? സുകുമാരൻ നായർ പറഞ്ഞു, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ആരും വരണ്ട, കയറ്റില്ലെന്ന് പറഞ്ഞു. പെരുന്നയുടെ ഗേറ്റ് അടച്ചു കളഞ്ഞു അദ്ദേഹം. പെരുന്നയിൽ കഴിഞ്ഞ് നിരങ്ങാമെന്ന് കരുതണ്ടെന്ന് പറഞ്ഞു. എല്ലാം സ്വാഭാവികമാണ്. ഞാൻ നേരത്തെ കരുതി വെച്ചിരുന്നതാണൊക്കെ. ഇവരുടെ ന്യൂനപക്ഷ പ്രീണനം അത് അതൊരു പൊട്ടിത്തെറിയിലേക്ക് എത്തുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഇപ്പൊ വി ഡി സവർക്കർക്കും കിടന്നിട്ട് നിലവിളി, അയ്യോ സുകുമാരൻ ചേട്ടൻ, അയ്യോ സുകുമാരൻ ചേട്ടൻ, അയ്യോ അദ്ദേഹം ഏ മഹാൻ, ഏ മന്നത്ത് പത്മനാഭന്റെ അതേ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന എന്നൊക്കെയും പറഞ്ഞിട്ട് അതവിടെ ഇരുന്ന് പറച്ചിൽ മാത്രം നടക്കുള്ളൂ. കാരണം ഈ കളി വെള്ളാപ്പള്ളി കുറച്ചുകൂടി സരസമായിട്ടാണ് ആട്ടിത്തുപ്പുള്ളൂ. പക്ഷേ സുകുമാരൻ നായർ അങ്ങനെയല്ല, അതിലൊരു സരസതി ഉണ്ടാവില്ല, നേരിട്ടങ്ങനെ ആട്ടിത്തുപ്പ് അതാണ് ചെയ്തിട്ടുള്ളത്. ഇനി അവിടേക്ക് കിടക്കണ്ട. കെ സി വേണുഗോപാൽ അവൻ വന്നു കഴിഞ്ഞാൽ എല്ലാം തീരുന്ന വെച്ചാൽ അവൻ ആര് പെട്ടി തൂക്കി നടക്കുന്നവനോ, പെട്ടി തൂക്കി നടക്കുന്നവനോ, ഡൽഹിയിൽ പെട്ടി തൂക്കി നടക്കുന്നവനോ? ഏ സാക്ഷാൽ രാഹുൽ ഗാന്ധി വന്നാൽ കയറ്റും, പക്ഷെ അദ്ദേഹത്തോടും കാര്യം പറയും. നിങ്ങൾക്ക് വേണ്ടത് ന്യൂനപക്ഷ വോട്ടാണ്, ഇനി സമയമില്ല, ഒരുപാട് പള്ളികൾ നിരങ്ങാനുണ്ടല്ലോ, നിരങ്ങ്, അവിടെ പോയിട്ട് നിരങ്ങ്, അവിടെ പോയിട്ട് നിരങ്ങ്, നമുക്ക് ഇലക്ഷനൊക്കെയും കഴിയട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനും നിയമസഭയുടെ ഇലക്ഷനും കഴിഞ്ഞ ശേഷം പിന്നെയും സമയമുണ്ടല്ലോ, അപ്പം നമുക്ക് കാണാന്നേ. ഏ ഏതായാലും ഒരു കാര്യം ഞാൻ ചിലപ്പം മറന്നു പോകാൻ തുടക്കം ഇപ്പോഴേ പറയുകയാണ്. ഈ ന്യൂനപക്ഷ സമുദായ പ്രീണനം നടത്തുന്ന പ്രിയങ്ക ഗാന്ധി എന്ന ക്രിസ്ത്യാനി പെണ്ണിനെ വയനാട്ടിലെ ഹിന്ദുക്കൾ തുണയ്ക്കരുത്. വയനാട്ടിലെ ഹിന്ദുക്കൾ അവർക്ക് വോട്ട് കൊടുക്കരുത്. കാരണം അവർക്ക് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും വോട്ട് മതി, ഹിന്ദുക്കളുടെ വോട്ട് വേണ്ട. പിന്നെ എന്തിനാ നിങ്ങൾ കൊടുക്കുന്നത്? ഒന്നിലോ നിങ്ങൾ വീട്ടിലിരുന്ന് ടി വി കാണുന്ന അന്ന് ആ സമയത്ത് ടി വി കണ്ടുകൊണ്ടിരിക്കുക, വോട്ട് ചെയ്യാൻ പോകാതിരിക്കുക. വോട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ മറ്റേ അതിനകത്തൊരു ഇതുണ്ടല്ലോ, എന്തായാലും പറയുക, ഇത് ഇതിൽപ്പെട്ട ആളുകൾ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു കോളുണ്ടോ, നിങ്ങൾ അതിൽ കുത്തിക്കോ. അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മേൽഗതിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ഹിന്ദുക്കളുടെ മേൽഗതിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യും. ഇനിയിപ്പോൾ അതേ പറ്റൂ. കാരണം ഒരു സമൂഹം താഴോട്ട് പോകരുത്. അങ്ങനെ താഴോട്ട് പോയി കഴിഞ്ഞാൽ അഞ്ച് അഞ്ച് കുട്ടികളുള്ള ഒരു വീട്ടിൽ ഒരു കുട്ടിക്ക് മാത്രം ഒന്നും കൊടുക്കാതെ വന്നാൽ അവനാ അവനാ മൊത്തം ആ വീടിനെ തകരാറിലാക്കി മാറ്റും.
അത് ആ ശാസ്ത്രം മനസ്സ് വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഹിന്ദുക്കളെയും പരിഗണിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് ഓടിക്കേറിയിട്ട് സുകുമാരൻ നായരുടെ തലയിൽ കയറാമെന്ന് വിചാരിക്കുകയും വേണ്ട. ഏതായാലും ഒരു പാഠം പഠിപ്പിക്കുക. ഇപ്പൊ ഗണ്ഡി വരുന്നുണ്ടല്ലോ, പ്രിയങ്ക ഗണ്ഡി, രാജു രാഹുൽ ഗണ്ഡി വരുന്നുണ്ടല്ലോ. ഏഹ് അവർ വരുന്ന സമയത്ത് വാതിലടച്ചിട്, വാതിലടച്ചിട്. നിങ്ങളെന്തിനാ ഇവിടേക്ക് കയറി വരുന്നത്? ഞങ്ങൾ ഹിന്ദുക്കളാ, ഞങ്ങൾ നായന്മാരാ, ഞങ്ങൾ ഈഴവന്മാരാ, ഞങ്ങൾ വിശ്വകർമ്മജരാ, ഞങ്ങൾ പുലയന്മാരാ, ഞങ്ങൾ ആദിവാസി ഗോത്രത്തിൽപ്പെട്ടവരാ. നിങ്ങളെന്തിനാ ഇവിടെ കയറി വരുന്നതെന്ന് മുഖത്ത് ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ന്യൂനപക്ഷ സമുദായങ്ങളുടെ വോട്ടുകളുടെ പോളറൈസേഷൻ എളുപ്പമാണ് വാസ്തവത്തിൽ. കേരളത്തിൽ ഭൂരിപക്ഷ സമുദായത്തെ സമുദായമെന്ന് ഉമ്മാക്കി കാണിച്ചാൽ മതിയല്ലോ. ദേ ഭൂരിപക്ഷ സമുദായം അത് നിങ്ങൾക്ക് അപകടമാണ്, അതുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഏ അതുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം മതത്തിൻ്റെ ആളുകളും ക്രിസ്ത്യൻ മതത്തിൻ്റെ ആളുകളും ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ. ഇത് പറഞ്ഞിട്ടാ കോൺഗ്രസ്സുകാർ ഇറങ്ങുന്നത്. അവർ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുന്ന ഇവിടുത്തെ ഹിന്ദുക്കളെയാണ്. പക്ഷേ ഇപ്പൊ സംഭവിച്ചെന്താണെന്ന് അറിയാമോ? ആ ഉമ്മാക്കിക്ക് ജീവൻ വെച്ചു. അതാ സംഭവിച്ചത്. അഥവാ ഇവിടുത്തെ കോണഗ്രാസുകാരും ചീഞ്ഞേപ്പിയും കൂടി ഉറങ്ങിക്കിടക്കുന്ന ആ ഉമ്മാക്കി രാക്ഷസനെ നുള്ളി നുള്ളി ഉണർത്തി. സംഭവിച്ചത് ഇത്ര മാത്രമാണ്. ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങൾ എപ്പോഴും അലർട്ടഡാണ്, ജാഗ്രതവൽക്കരിക്കും അവരെപ്പോഴും സ്വയം. ഇപ്പോൾ ഹിന്ദു സംഘടനകളും അലർട്ടഡായി മാറി, അത്രയേ ഉള്ളൂ. അടുത്ത മന്ത്രിസഭയിലെ എൻ എസ് എസും എസ് എൻ ഡി വിയും മറ്റു ഹിന്ദു സംഘടനകളും അവർ ഡിമാൻഡ് വയ്ക്കും. എന്താണ്? ഞങ്ങൾക്ക് നാലാം മന്ത്രി വേണം, ഞങ്ങൾക്ക് അഞ്ചാം മന്ത്രി വേണം, ഞങ്ങൾക്ക് ആറാം മന്ത്രി വേണം, ഞങ്ങൾക്ക് ഏഴാം മന്ത്രി വേണം. ഇത് ഇപ്പൊ കണ്ടില്ലേ, ഉത്തരേന്ത്യയിൽ കണ്ടില്ലേ, സോണിയ അതിനെ മൊത്തം ക്രിസ്ത്യൻ വൽക്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു പാർലമെന്റിനെ. ഇപ്പോ ബി ജെ പിയുടെ കാൻഡിഡേറ്റിൽ കാൻഡിഡേറ്റ് ആയിട്ട് പോലും അവർ ഒരു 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 മരുന്നിന് പോലും ഒരു ഇതര സമൂഹക്കാരനെ അവിടെ വെച്ചിട്ടില്ല എന്നുള്ളതാണ്. അതേ അവസാനം ഇവിടെയും വരാൻ പോകുന്നത്. അടുത്ത അടുത്ത പിണറായി ഭരണത്തിനകത്ത് എത്ര പാണക്കാടെന്നാണല്ലോ പറയുക, ഞങ്ങൾക്ക് അഞ്ചാം മന്ത്രി വേണം, ഞങ്ങൾക്ക് ആറാം മന്ത്രി വേണം, ഞങ്ങൾക്ക് ഏഴാം മന്ത്രി വേണം. ഇനി അത് പെരുന്നക്കാർ പറയും. ഇനി അത് കണിച്ചുകുളങ്ങരയെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയും, ഞങ്ങൾക്ക് അഞ്ചാം മന്ത്രി വേണം, ഞങ്ങൾക്ക് ആറാം മന്ത്രി വേണം. അത് കൊടുക്കുകയും ചെയ്യുമെന്നർത്ഥം. അപ്പം ഏതായാലും പാണക്കാട്ടുകാരിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ പെരുന്നയിലെത്തുമത്രേ. എന്തിനാ പെരുന്നയിലെത്തുന്നത്? ഇത്ര നാളും ഇവിടുത്തെ ഹിന്ദുക്കള് എന്തെല്ലാം ആരെല്ലാം കൊണ്ടുപോയാലും, ഞാൻ പണ്ട് പാലക്കാട് താമസിക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ മൂന്ന് നിലയുള്ള വീടാണ് ഏറ്റവും മേലെ ഞാൻ താമസിക്കുന്നത്. അപ്പം ആ വീട്ടിനകത്ത് പത്ത് നൂറ് തെങ്ങുണ്ട്. അവിടെ ഒരു ഏക്കർ സ്ഥലമാണ്, ഒരു പത്ത് നൂറ് തെങ്ങുണ്ട് അവിടെ. ആ തെങ്ങിന്ന് നാളികേരം വീഴുന്ന സമയത്ത് അതിന് തൊട്ടപ്പുറത്തെ കടക്കാരൻ്റെ അയാൾ രഹസ്യമായിട്ട് അത് എടുത്തുകൊണ്ട് പോകും. ഞാനത് മേലെ നിന്ന് കാണുന്നുണ്ട്.
ഒരു ദിവസം അതിൻ്റെ ഉടമസ്ഥനോട് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കൂ നിങ്ങളുടെ ആ നാൾ തേങ്ങ വീഴുന്ന വീഴുന്ന അയാൾ എടുത്തു കൊണ്ടുപോകാനായിട്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എന്താ അറിയാമോ? എടുത്തു കൊണ്ട് പോകുന്നവനൊരു ക്രിസ്ത്യാനിയാ, പക്ഷേ ഹിന്ദുവായിട്ടുള്ള അതിൻ്റെ ഉടമസ്ഥൻ എന്നോട് പറഞ്ഞതെന്താ അറിയാമോ? കൊണ്ടുപോട്ടെ സ്വാമി, ഇല്ലാഞ്ഞിട്ടല്ലേ, പാവങ്ങളല്ലേ, കൊണ്ടുപോട്ടെ, നമ്മൾ കണ്ടില്ലെന്ന് അടിച്ചാൽ മതി. ഇതാണ് ഇതാണ് ഹിന്ദുവിൻ്റെ സ്വഭാവം. അയാൾ വിട്ടുകൊടുക്കുന്നവനാ, വിട്ടുകൊടുക്കുന്നവനാണ്. മറ്റുള്ളവരുടെ പരാധീനതയിൽ അവർ സങ്കടപ്പെടുന്ന ആളുകളാണ്, അവരെയാണ് നിങ്ങൾ കുത്തി നോവിച്ചത്. ഇപ്പം നിങ്ങൾക്ക് എന്താ വേണ്ടത്? പാണക്കാട്ടുകാർക്ക് എന്താ വേണ്ടത്? ഇപ്പം കോണഗ്രാസുകാർക്കും ചീഞ്ഞേപ്പിക്കാർക്കും എന്താ വേണ്ടത്? N S എസും എസ് എൻ ഡി പിയും അവരടുത്ത് പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഇനിയും പഴയ പോലെ മക്കുണന്മാരായിട്ട് നടക്കണം കേട്ടോ, മക്കുണന്മാരായിട്ട് തുടരണം കേട്ടോ. ഇതല്ലേ നിങ്ങൾക്ക് പെരുന്നേൽ പോയിട്ട് പറയാനുള്ളത്? അടി കിട്ടും, അടി കിട്ടും. നിങ്ങളുടെ വായ്ക്കകത്ത് കൈ കൈ കയറ്റിയിട്ട് അടിക്കും അയാൾ. നിങ്ങളൊക്കെ നല്ല കുട്ടികളല്ലേ, നിങ്ങളൊക്കെ ഞങ്ങളുടെ സഹോദരന്മാരല്ലേ, അവരുടെ രാഷ്ട്രീയത്തിലൊന്നും ഇടപെടരുത് കേട്ടോ. അതിനുള്ള അവകാശം ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കേ ഉള്ളൂ. ഇതല്ലേ നിങ്ങൾ പറയാൻ പോകുന്നത്? ഏ ഞാനിതാ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. അവിടെ ഇരിക്കുന്നത് സുകുമാരൻ നായരാ, എസ് എൻ ഡി പിയുടെ ആളായിട്ട് അവിടെ ഇരിക്കുന്നത് വെള്ളാപ്പള്ളിയാ. ഏ അവർ നിങ്ങളുടെ വായിലേക്ക് കാർക്കിച്ചു തുപ്പും, നിങ്ങളുടെ വായിലേക്ക് കാർക്കിച്ചു തുപ്പും. പാണക്കാട്ടുകാരും കോണഗ്രാസും ചീഞ്ഞേപ്പിക്കാരും പള്ളിക്കാരും പട്ടക്കാരും ഇനി തമ്മിൽ തമ്മിൽ മണപ്പിച്ച് മണപ്പിച്ച് കിടന്ന് നടന്നോ, ഇനി അതേ പറ്റുള്ളൂ. പെരുന്നയുടെ ഗേറ്റ് ഇനി നിങ്ങൾക്കായിട്ട് തുറക്കാൻ പോകുന്നില്ല കേട്ടോ.